ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് വീഡിയോ അല്ല, ഒരു പരീക്ഷണമാണ്. ഇതെന്തായാലും വിജയിച്ചതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏത്തപ്പഴം വെച്ചിട്ട് തയ്യാറാക്കിയ ഒരു സ്നാക്സ് ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ റെസിപ്പിയുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വന്നിട്ട് ഏത്തപ്പഴമാണ്. നന്നായിട്ട് പഴുത്ത പഴമാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഇന്നിപ്പം ഞാൻ എടുത്ത പഴത്തിന് കുറച്ച് പഴുപ്പ് കുറവുണ്ട്. പഴുത്തതാണ്, എന്നാൽ അത്രയും അങ്ങോട്ട് പഴുത്തിട്ടില്ല. അപ്പം നമ്മൾ ആ രണ്ട് ഏത്തപ്പഴം നന്നായിട്ട് കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാചകം ചെയ്യാനായിട്ട് തുടങ്ങാം. ആദ്യം ഞാനൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം ആദ്യം നമ്മൾ കുറച്ച് മുന്തിരിങ്ങ, ഉണക്കമുന്തിരിയില്ലേ, അത് വറുത്തെടുക്കുകയാണ്. ഉണക്കമുന്തിരി മാത്രം മാത്രമേ ഇവിടെ ഇരിപ്പുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ മുന്തിരി മാത്രം ഇടുന്നത്. നിങ്ങൾക്ക് കാഷ്യൂനട്ട് ഇടാം, പിന്നെ എന്താ കപ്പലണ്ടിയില്ലേ അതിടാം, പിന്നെ തേങ്ങ കൊത്ത് ഒക്കെ ഇടാൻ പറ്റും. തേങ്ങാക്കൊത്തൊന്നും എടുക്കാനുള്ള മടികൊണ്ട് ഞാനിപ്പം മുന്തിരിങ്ങ മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മൾ പായസത്തിലൊക്കെ ഇടത്തില്ലേ, അതുപോലെ നെയ്യിലൊന്ന് ജസ്റ്റ് വറുത്ത് കോരിയെടുത്താൽ മതിയാവും. അങ്ങനെ ദേ നന്നായിട്ട് നെയ്ക്കകത്തിട്ട മുന്തിരിങ്ങ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാനതെടുത്ത് മാറ്റുവാണ്. ഇനി ആ നെയ്യിലേക്ക് തന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ച ഏത്തപ്പഴമില്ലേ അത് ഇട്ട് കൊടുക്കുവാണേ. ഇനി ഈ നെയ്ക്കകത്ത് നമ്മൾ ഈ ഏത്തപ്പഴം നന്നായിട്ട് എന്താ പറയുക മൂപ്പിച്ചെടുക്കുക. അതൊന്ന് നന്നായിട്ട് അലുക്കണം. ഈ ഇതിൻ്റെ ഈ പച്ച മണമൊക്കെ ഒന്ന് മാറുന്ന വരെ നന്നായിട്ട് അതിലിട്ട് തന്നെ മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ആ കൂടെ ഞാൻ ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് പഞ്ചസാരയും ഈ ഏത്തയ്ക്കയും കൂടെ നന്നായിട്ട് യോജിക്കണം. ആ ഒരു രീതി ആവുന്നിടം വരെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇത് രണ്ടും ഇവിടെ ഇരുന്ന് കുക്കാവട്ടെ. തീ കുറച്ച് വെച്ചേക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ഒരു ബാറ്ററുണ്ട്, അതൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് ഞാനൊരു രണ്ട് മുട്ട പൊട്ടിച്ച് മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. ആ കൂടെ ഈ ബാറ്ററിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനൊരു ഒന്നര സ്പൂണ്, ചെറിയ സ്പൂണായതുകൊണ്ട് ഒരു ഒന്നര സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഇപ്പം വേണേ പാലൊഴിക്കണ്ട, ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മൾ ഈ ബാറ്റർ അതിലേക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ അതിനാവശ്യമുള്ള എന്താ പറയുക പാലൊഴിച്ചാലും മതിയാവും. അപ്പോൾ ആ കൂടെ ഞാൻ രണ്ട് ഏലക്കായുടെ കുരുവില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒറ്റ ഒരെണ്ണം ആയിട്ട് മുഴുവനായിട്ട് വേണേൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് അടിച്ചെടുത്താൽ മതിയാവും. ഞാനിത് എല്ലാം കൂടെ നാലും കൂടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ക്രീം പോലെ ആയിട്ടുണ്ട്. പാലൊത്തിരി കൂടുകയാണെങ്കിൽ നിങ്ങൾ അതിലേക്ക് ഒഴിക്കുമ്പോൾ നോക്കുക, പാല് കൂടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക അരിപ്പൊടിയോ മൈദപ്പൊടിയോ കൂടെ അതിൻ്റെ കൂടെ ഒന്നിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഈ ബാറ്റർ നേരെ ഏത്തക്കയും പഞ്ചസാരയും കൂടെ നെയ്യിൽ വഴറ്റി വെച്ചിട്ടില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മധുരം ചെക്ക് ചെയ്യാൻ മറക്കരുതേ. ബാറ്റർ ഒത്തിരി ലൂസായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇച്ചിരി മൈദയോ അല്ലെങ്കിൽ ഇച്ചിരി റവയോ ചേർത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക ഇതില്ലേ കോൺഫ്ലവറിൻ്റെ ഇതുണ്ടെങ്കിൽ അതൊന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതിയാവും. അപ്പോൾ അങ്ങനെ അത് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം മധുരം ചെക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങൾക്ക് ആവശ്യമുള്ള മധുരം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരുന്ന മുന്തിരിയില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് ഇതെല്ലാം മുന്തിരിങ്ങയൊക്കെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് ഇനി നമ്മളിത് നമ്മളിനി ഇത് വേവിച്ചെടുക്കാൻ പോകുന്നത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ ഏത് ഇഡ്ഡലി പാത്രമാണോ വെക്കുന്നത് അല്ലെങ്കിൽ ഏത് പാ ഏത് പാത്രമാണോ എടുക്കുന്നത് അതിനകത്ത് കൊള്ളാവുന്ന രീതിക്കുള്ളൊരു പ്ലേറ്റോ അല്ലെങ്കിൽ ഒരു കിണ്ണമോ എന്തെങ്കിലും എടുക്കാം. ആ ഒരു എടുത്ത കിണ്ണത്തിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുവാണ്. നെയ്യ് ചേർത്ത് കൊടുക്കുക. പാത്രമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കാം. നിങ്ങളുടെ പാത്രം നിങ്ങളുടെ എവിടെയാണോ വേവിക്കുന്നത് ആ ഒരു രീതിയിൽ അതിനകത്ത് ആകത്തക്ക രീതിയിലുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഒരു കുഞ്ഞു പ്ലേറ്റാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഞാൻ ഈ ബാറ്റർ മൊത്തമായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത് കറക്റ്റ് അതിനകത്ത് കൊള്ളാനുള്ളതേ ഉള്ളായിരുന്നു. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെക്കാം. ഞാനിത് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രം അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കാം. വേവിച്ച് എത്ര സമയം കൊണ്ട് വേകുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്നിട്ട് വെന്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അങ്ങനെ ഞാനൊരു പതിനഞ്ച് മിനിറ്റ് എടുത്തു എനിക്കിത് വെന്ത് കിട്ടാനായിട്ട്. വെന്ത് കിട്ടിയിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ട് ഞാനത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, കാരണം ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ കയ്യിൽ ഫോണും വെച്ചിട്ട് മറ്റേ കൈ കൊണ്ട് എടുക്കാൻ പറ്റില്ലല്ലോ, ചൂടല്ലേ. അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാഞ്ഞത്. നേരെ നേരെ ഞാൻ ആ പ്ലേറ്റ് പുറത്തെടുത്തിട്ട് വേറൊരു പാത്രം വെച്ചിട്ട് അടച്ചിട്ട് തിരിച്ചിട്ടതാണ്. അങ്ങനെയാണ് ഈ പ്ലേറ്റിൽ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞപ്പി അത് മുറിച്ചിട്ട് ക്യാമറയിൽ കാണിക്കുന്നുണ്ട്. നന്നായിട്ട് കട്ടിയായിട്ടുണ്ട്.
എന്താണ്ടൊക്കെ പറയുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. ഇനി ഇത് കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഒരു പീസ് കട്ട് ചെയ്ത് അച്ചമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാവർക്കും കൂടെ അത്രേ കൊടുക്കുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി എല്ലാവർക്കും കൂടെ മുറിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് മുറിക്കാൻ തുടങ്ങുവാണേ. ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അത് തന്നെ കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ പരീക്ഷണമാണ്, അത് വിജയിച്ചിട്ടുണ്ട്. പിന്നെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഏത്ത ഏത്തക്കായുടെയും ആ നെയ്യുടെ ഒരു മണമുണ്ട്, ഏത്തക്കായുടെയും ആ പഞ്ചസാരയുടെയും മധുരമാണ് എടുത്ത് നിൽക്കുന്നത്. പിന്നെ ഏലക്കയുടെ മണമുണ്ട്, അതിൻ്റെ ചെറിയൊരു ടേസ്റ്റും ഉണ്ട്. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you.